ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൻ്റെ final മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ടോസ് നേടിയ ന്യൂസിലാൻഡ് ബാറ്റിംഗ് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഒടുവിൽ വിവരം കിട്ടുമ്പോൾ 43 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 184 റൺസ് എടുത്തിട്ടുണ്ട് ന്യൂസിലാൻഡ്. ദുബായിൽ ഇന്ന് മഴയ്ക്കുള്ള സാധ്യത വളരെ കുറവാണ്. എന്നിരുന്നാലും മഴ പെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ റിസൾട്ട് എന്തായിരിക്കും? ഇന്ന് മഴ പെയ്യുകയാണെങ്കിൽ ഒരു ദിവസം കൂടി റിസർവ് ഡേ ആയിട്ടുണ്ട്. എവിടെ വെച്ചാണോ മഴ പെയ്തത് അതിന് ശേഷമുള്ള കളികൾ നാളെ തുടരും. കളി മഴ മൂലം നാളെയും പൂർത്തീകരിക്കാനായില്ലെങ്കിൽ രണ്ട് ടീമുകളെയും സംയുക്ത ജേതാക്കളായി പ്രഖ്യാപിക്കും. എന്നാൽ മത്സരം ടൈ ആയാൽ എന്തു ചെയ്യും? മത്സരം ടൈ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ സൂപ്പർ ഓവർ വീതം കൊടുക്കും. സൂപ്പർ ഓവർ ടൈ ആയാൽ വീണ്ടും മത്സരത്തിന് റിസൾട്ട് ഉണ്ടാകും വരെ സൂപ്പർ ഓവർ തുടർന്നുകൊണ്ടേയിരിക്കും. ഈ വർഷം 3 മത്സരങ്ങളാണ് മഴ മൂലം ചാമ്പ്യൻസ് ട്രോഫിയുടെ ഉപേക്ഷിച്ചത്. ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള മത്സരവും ഓസ്ട്രേലിയ അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള മത്സരവും പാകിസ്ഥാൻ ബംഗ്ലാദേശും തമ്മിലുള്ള മത്സരവും.